ഈ അറസ്റ്റ് തന്നെ നിയമവിരുദ്ധമാണ് എന്നുള്ളൊരു കാര്യമാണ് രാഹുൽ മുന്നോട്ട് വെക്കുന്നത്. ഇന്നലെയും ഇക്കാര്യം പറയുകയും ചെയ്തിരുന്നു. ഇത് കെട്ടിച്ചമച്ച കേസാണെന്ന് പറയുന്നു. ഇപ്പോൾ അറസ്റ്റിന്റെ ഒരു സാങ്കേതികപരമായ കാര്യത്തെയാണ് ഇപ്പോൾ രാഹുൽ കോടതിയിൽ ചോദ്യം ചെയ്യുന്നത്. ഈ പരാതിക്കാരി മൊഴി നൽകിയിരിക്കുന്നത് അത് വീഡിയോ കോൺഫറൻസ് വഴിയാണ് എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഒരു പരാതി ലഭിച്ചാൽ, അത് ഇമെയിലായി ഒരു പരാതി ലഭിച്ചു കഴിഞ്ഞാൽ അത് 3 ദിവസത്തിനകം അത് നേരിട്ട് എഴുതി അത് സൈൻ ചെയ്ത് വാങ്ങണമെന്ന ഒരു കാര്യമുണ്ട്. അത് ഇക്കാര്യത്തിൽ പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇതിന്റെ പൂർണ്ണമായ വിവരങ്ങൾ അറിയിച്ചിട്ടില്ല, രാഹുലിനെ അറിയിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യവും പ്രതിഭാഗം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഗ്രൗണ്ട് ഓഫ് അറസ്റ്റ് ഇത് പ്രതിയെ അറിയിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് പറയുകയും ചെയ്യുന്നത്. അറസ്റ്റിനുള്ള കാരണങ്ങൾ പ്രതിയെ ബോധ്യപ്പെടുത്താൻ പോലീസ് തയ്യാറായില്ല, ഭരണഘടനാപരമായ ലംഘനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് രാഹുൽ ഇപ്പോൾ കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. നമ്മളന്ന് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് വീഡിയോ ഒക്കെ കാണുകയും ചെയ്തിട്ടുള്ളതാണ്. ആ കോടതിയിൽ ഹാജരാക്കുന്ന സമയം, അല്ല ക്ഷമിക്കണം, ഹോട്ടലിൽ എത്തുന്ന സമയത്ത് ആ പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തുന്നു, ഒരു ടീം എത്തുന്നു. അതിനുശേഷം ആ ഡോർ തുറക്കുമ്പോൾ രാഹുലിനോട് സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു കേസുണ്ട്, അറസ്റ്റ് ഉണ്ട് എന്ന് പറയുമ്പോൾ രാഹുൽ ഏത് കേസ് എന്ന് ചോദിക്കുന്നു. അപ്പോൾ അതിന് അത്തരം വീഡിയോസൊക്കെ നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായി അതിനുശേഷം അതിനെക്കുറിച്ചുള്ള പ്രാഥമികമായ വിവരങ്ങൾ സ്വാഭാവികമായും രാഹുലിനെ അറിയിച്ചിട്ടുണ്ടാവും. പക്ഷേ അഭിഭാഷകനുമായി സംസാരിക്കാനുള്ള ഒരു സമയമൊക്കെ രാഹുൽ അന്ന് ചോദിച്ചിരുന്നു. പക്ഷെ അന്ന് അതിനുള്ളൊരു സമയമൊന്നും അത്തരം നടപടികളിലേക്കൊന്നും കടക്കാൻ വേണ്ടിയിട്ട് പോലീസ് അനുവദിക്കുകയും ചെയ്തിരുന്നില്ല. എന്തായാലും ഇനി ഇത് ഈ അറസ്റ്റിന്റെ ഒരു സാധ്യതയും അല്ലെങ്കിൽ കേസിന്റെ ഒരു സാധ്യതയും അതോടൊപ്പം തന്നെ അറസ്റ്റ് നടത്തിയിരിക്കുന്ന കാര്യത്തിലെ സാങ്കേതികപരമായ പ്രശ്നങ്ങളെക്കുറിച്ചുമാണ് ഇപ്പോൾ രാഹുൽ കോടതിയിൽ ഉന്നയിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങൾ നേരത്തെ വിരമിച്ച സർവീസിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. മുൻ DGP TP Senkumar അക്കാര്യം ഇന്നലെ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് നടപടികൾ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്നത് പറയുന്നത് ഈ പറയുന്ന ചില പോയിന്റ്സ് തന്നെയാണ്. ഇങ്ങനെ ഒരു ഗ്രൗണ്ട് ഓഫ് അറസ്റ്റ് പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നു. ഈ കാര്യങ്ങൾ ഏത് കേസിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം പറയണം. അതോടൊപ്പം തന്നെ ഈ ഇമെയിലായി പരാതി ലഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത്തരം പരാതി ലഭിച്ചതിന് ശേഷം 3 ദിവസത്തിന് ഉള്ളിൽ ഈ പരാതി റിട്ടേണായി രേഖപ്പെടുത്തിയതിന് ശേഷം അതിൽ സൈൻ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. അത് നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് രാഹുൽ പറയുന്നത്. പക്ഷേ സ്വാഭാവികമായും നടപടിക്രമങ്ങൾ പാലിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഇവർ പോലീസ് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കുമെന്ന് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. നമ്മൾ SIT-യുമായി വൃത്തങ്ങളുമായി സംസാരിക്കുമ്പോൾ സാങ്കേതികപരമായ മറ്റു തരത്തിലുള്ള ഒരു വീഴ്ചയും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇതിൽ ആകെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ഒരു സീക്രസി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്റെ ഭാഗമായി SIT മുഴുവൻ ടീമുകളെ
ശരി, ഞാൻ സുജോയിലേക്ക് വരാം. എന്തായാലും കസ്റ്റഡി അപേക്ഷ കോടതി പരിഗണിക്കുകയാണ്. പ്രതിഭാഗത്തിന്റെ വാദമാണ് ഇപ്പോൾ കോടതി മുറിക്കുള്ളിൽ നടക്കുന്നത്.